ശ്രീനാരായണ ഗുരുദേവൻ സനാതനധർമ്മ പരമ്പരയിൽപ്പെട്ട ആളാണോ? അയ്യോയ്യോ, ഇതെന്തൊരു ചോദ്യം അത്. അല്ല എന്ന നരേഷനാണ് ചില ഭരണാധികാരികൾ പ്രചരിപ്പിക്കുന്നത്. അവർ പ്രചരിപ്പിക്കട്ടെ, നല്ലതല്ലേ? ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് ചർച്ച നടക്കുന്നത് നല്ലതല്ലേ? നമ്മൾ ചർച്ചകളെ എന്താ ഭയപ്പെടുന്നുവോ? ഗുരുകുല വിദ്യാഭ്യാസ കാലത്ത് സംസ്കൃതം, വ്യാകരണം, ഇതര ദർശനങ്ങൾ, കാവ്യം, നാടകം എന്ന് വേണ്ട അക്കാലത്തെ ഗുരുകുല വിദ്യാഭ്യാസത്തിൻ്റെ ലഭിക്കാവുന്നതിൻ്റെ പരമമായത് നേടി ചെറുപ്രായത്തിൽ തന്നെ ആശാൻ പദവിയിലേക്ക് എത്തി. അങ്ങനെ നാണു ആശാനാവാനായി. എന്നാൽ പഠനകാലത്ത് തന്നെ സൂക്ഷ്മമായ ഉപാസനയിലേക്ക് പ്രവേശിക്കുകയും ശ്രീകൃഷ്ണ ദർശനം ലഭിക്കുകയും ചെയ്ത നാണുവിന് ആശാനായി തുടരാൻ കഴിയുമോ? അവിടുന്ന് സർവസംഘ പരിത്യാഗിയായി പരിവ്രാജകനായി ഇറങ്ങിത്തിരിച്ചു. തിരുവനന്തപുരത്ത് വേളി, കൊച്ചുവേളി, ശംഖുമുഖം തുടങ്ങിയ പ്രദേശങ്ങളിൽ, ഇന്നവിടെയൊക്കെ വലിയ പട്ടണ സദൃശമായ പ്രദേശങ്ങളാണ്. VSCCയുടെ പ്രധാന കേന്ദ്രം അവിടെയാണിപ്പോൾ. പക്ഷെ അക്കാലത്ത് അങ്ങനെയല്ല, അതെല്ലാം കാട് പ്രദേശമാണ്. അവിടങ്ങളിലുള്ള തപസ്, അവിടങ്ങളിൽ യോഗിമാരുമായിട്ടുള്ള സംബന്ധം, ചട്ടമ്പി സ്വാമി തിരുവടികളുമായിട്ടുള്ള സമ്പർക്കം, അതിസൂക്ഷ്മ യോഗ സാധനകളിലേക്ക് പ്രവേശിക്കുന്ന ആ സാധകൻ ശിവരാജയോഗ സാധനകൾ അനുഷ്ഠിക്കാനും അതിസൂക്ഷ്മമായ യോഗചര്യകൾ ചെയ്യാനും തൈക്കാട്ടയ്യാവിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. തൈക്കാട്ടയ്യാവിൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത് ചട്ടമ്പി സ്വാമി തിരുവടികളാണ്, കുഞ്ഞമ്പിള്ള ചട്ടമ്പി. അങ്ങനെ അവിടുന്ന് ഖേചരി മുദ്രയടക്കം ശീലിച്ച ശേഷം ഗുരുദേവനിൽ വന്ന, അന്ന് ഗുരുദേവനെന്നും പറയാൻ പറ്റില്ല, നാണുവാശാനിൽ വന്ന പരിവർത്തനം വളരെ വലുതാണ്. മറ്റെല്ലാം അപ്രസക്തമായി. അവിടുന്ന് സൂക്ഷ്മ സാധനകളിലേക്ക് ആഴ്ന്നിറങ്ങി.
മരുത്വാമലയിലെ പിള്ളത്തടത്തിൽ അതികഠിനമായ കഠോരമായ തപസ്സനുഷ്ഠിച്ച് ആ തപസ്സിലൂടെ പരിണിത പ്രജ്ഞനായി നേടാനുള്ളത് മുഴുവൻ നേടി ഇനി ഒന്നും നേടാനില്ലാത്ത അവസ്ഥയിൽ ആ തപസ്സിന്റെ ഉത്തുംഗതയിൽ നിന്നാണ് താഴേക്ക് ഇറങ്ങി വരുന്നത്. ആ ഇറങ്ങി വരൽ അരുവിപ്പുറത്ത് ശിവക്ഷേത്രം പ്രതിഷ്ഠിച്ചുകൊണ്ട് ആരംഭിച്ചു ലോകസംഗ്രഹ പ്രവൃത്തികൾ. അതിന് പിറകെ ഒന്നിന് പിറകെ ഒന്നായി 30-ലധികം ക്ഷേത്ര പ്രതിഷ്ഠകൾ അരുവിപ്പുറത്ത് ആരംഭിച്ചത് അങ്ങ് വടക്ക് കുദ്രോളി വരെ. ഏറെയും ശിവക്ഷേത്രങ്ങൾ, ശാരദാക്ഷേത്രം, സുബ്രഹ്മണ്യ ക്ഷേത്രം, അങ്ങനെ അങ്ങനെ എല്ലാം വൈദിക വിധാനമനുസരിച്ചുള്ള ചിട്ടപ്പെടുത്തലുകൾ. കഴിഞ്ഞില്ല. അദ്വൈത വേദാന്ത പ്രചരണത്തിനായിക്കൊണ്ട് Advaithashramam ആലുവയിൽ തൻ്റെ പ്രവർത്തന കേന്ദ്രമായിട്ട് ശിവഗിരി മഠം ഇന്ന് ആ പ്രദേശം ആ പേരിൽ തന്നെ അറിയപ്പെടുന്നു. എത്രയെത്ര ക്ഷേത്രങ്ങൾ, എത്ര ആശ്രമങ്ങൾ, ലോക ഉപകാരാർത്ഥം എത്ര രചനകൾ, ധർമ്മഗ്രന്ഥങ്ങൾ, വേദാന്ത ഗ്രന്ഥങ്ങൾ, എന്തിന് വേദാന്ത സൂത്രം വരെ, തന്ത്രശാസ്ത്രങ്ങൾ, മന്ത്രശാസ്ത്രങ്ങൾ. ഒരു കൃതി മറ്റെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? സനാതനധർമ്മത്തിന്റെ വൈദികമായ ചിന്താപദ്ധതിയുടേതല്ലാത്ത ഒരു കൃതി അവിടുന്ന് എഴുതിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ക്ഷേത്രമല്ലാതെ ഒരു പ്രതിഷ്ഠ അവിടുന്ന് ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. എന്ന് മാത്രമല്ല, ഈ ക്ഷേത്രങ്ങളിലൊക്കെ ഭാവി കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി ശാന്തിക്കാരെ വാർത്തെടുക്കണമെന്ന നിലയ്ക്ക് തന്ത്രി മഠം സ്ഥാപിച്ചു. ഇതൊക്കെയാണ് ഗുരുദേവൻ ചെയ്തിട്ടുള്ളത്. അവസാനം വരെ, ശരീരത്യാഗം വരെ. വേദാന്തത്തിന്റെ, ശിവരാജ യോഗത്തിന്റെ, യോഗശാസ്ത്രത്തിന്റെ അടിത്തറയിൽ ഇരുന്നു കൊണ്ട് ധർമ്മപ്രചരണ പ്രവർത്തനങ്ങളെ ചെയ്തു. ആ ഗുരുദേവൻ സനാതനധർമ്മത്തിലെ പരമാചാര്യനല്ലാതെ മറ്റാര്? മറ്റാര്? അല്ലെങ്കിൽ അവിടുത്തെ ജീവിതത്തിൽ നിന്ന് ഭിന്നമായ ഒരേട് കാണിച്ചു തരണം. ഒരേട് കാണിക്കാൻ കഴിയില്ല, ഇല്ലാത്തത് കൊണ്ട് തന്നെ.